ഹായ് ഗൈസ്, ഉച്ചയായപ്പോൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പുറത്തിറങ്ങി നല്ലൊരു ഊണൊക്കെ കഴിച്ച് 9 കൂട്ടം കറിയും പായസവും പപ്പടം എല്ലാം കൂടി കഴിച്ച് നമ്മളൊരിടം വരെ പോവാണ്. kodanad kaprikkad എന്നാണ് ഇപ്പോൾ അതിന് നെയിം പറയുന്നത്. നമ്മളവിടെ ആനേനെ കാണാൻ വേണ്ടിയിട്ട് കുട്ടികളെ കൊണ്ട് പോകുന്നതാണ്. അപ്പോൾ നമ്മളവിടെ പാർക്കിംഗ് ഫീസൊക്കെ അടച്ച് നമ്മളതിനകത്തേക്ക് എൻട്രി ചെയ്യാണ്. കുറച്ച് ദൂരം നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുടയൊക്കെ എടുത്തിട്ടുണ്ട്, ചെറുതായിട്ട് മഴയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വീഡിയോ തുടങ്ങുന്നതിന് മുമ്പ് welcome to yet another video of Hasana Noushad channel. കുറച്ച് നടക്കാനുണ്ട് കേട്ടോ. അതിനിടയ്ക്ക് കുഞ്ഞിത് ഉറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. ഞാനും അതും കൂടി കൈപിടിച്ച് നടന്നു പോകുന്നുണ്ട്. മാനിൻ്റെ കൂട്ടം തന്നെ അവിടെ കാണാനുണ്ടായിരുന്നു കേട്ടോ. പുള്ളിമാനായിരുന്നു. അപ്പോൾ കുറേ വലിയ മാനൊക്കെ അവിടെ റെസ്റ്റ് ചെയ്ത് അവിടെ കിടക്കുന്നുണ്ട്. ബാക്കി കുറച്ച് മീഡിയം ലെവലിലുള്ള മാനുകളൊക്കെ അതിൽ നടക്കുന്നുണ്ടായിരുന്നു. കണ്ടോ, വലിയ മാനൊക്കെയാണ് അവിടെ കിടക്കുന്നത്, നല്ല വിശ്രമത്തിലാണ്. ഈ ഒരു താഴെ കൂടെ ഒരു തോട് പോലെ ഉണ്ടാക്കിയിരിക്കുന്നത് അത് ആക്ച്വലി എന്തിനാണെന്ന് അറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. പിന്നെ കുറച്ചും കൂടി ദൂരെ നോക്കിയപ്പോൾ വേറെ കുറേ മാനുകൾ ഇങ്ങനെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ടായിരുന്നു. അതിൻ്റെ കുഞ്ഞുങ്ങളെ വേറെ സെപ്പറേറ്റ് വേറെ ഒരിടത്ത് മാറ്റിയിട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അതാണിത്. ഇനി അപ്പുറം നോക്കിയപ്പോൾ മ്ലാവ് ഉണ്ടായിരുന്നു. മാനിൻ്റെ തന്നെ മറ്റൊരു ഇനമാണല്ലോ മ്ലാവ്. മ്ലാവ് കൂട്ടങ്ങളും അതിൻ്റെ കുഞ്ഞുങ്ങൾ വേറൊരിടത്തായിട്ടും ഉണ്ടായിരുന്നു. അപ്പം അതുങ്ങൾക്ക് കുടിക്കാനൊക്കെ വേണ്ടിയിട്ടുള്ള വെള്ളത്തിൻ്റെ ഒരു അറേഞ്ച്മെൻറ്റ്സ് ആണ് ഒരു കുളത്തിൽ കാണുന്നത്. ഇവിടെയും ഈ സെയിം ആ ഒരു തോട് പോലെ ഉണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക. ഇനി നമ്മൾ മെയിനായിട്ട് വന്നത് ആനേനെ കാണാനാണ്. സെക്ഷനിലോട്ട് നമ്മൾ പോവാണ്. കുറച്ചും കൂടി ഇനി നടക്കണം ആനയുടെ അടുത്തേക്ക് എത്താൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ നമ്മൾ എത്തിയിട്ടുണ്ട്. ഓരോ ആനക്കും ഓരോ മേൽക്കൂരയൊക്കെ കൊടുത്തിട്ട് കുറേ ആന ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ അവിടെ ആനകളുടെ ഏജ് കാര്യങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഏറ്റവും കൂടുതൽ ഏജ് ഉണ്ടായിരുന്നത് 53 അങ്ങനെ എന്തോ ഏജ് ഉള്ള ഒരു ആനയായിരുന്നു കേട്ടോ. ഈ ഒരു ആന മാത്രം ഷെഡിൽ നിൽക്കുന്നുണ്ടായിരുന്നില്ല, പുറത്തായിരുന്നു. ബാക്കി എല്ലാ ആനയും ഷെഡിലാണ്. ഫുഡൊക്കെ കഴിച്ച് നല്ല കൂളായിട്ട് നിൽക്കുന്നുണ്ടായിരുന്നു ആനകളൊക്കെ. ഞങ്ങളവിടെ എത്തിയപ്പോഴത്തേക്കും മഴയായി കേട്ടോ. ഈ ആനയുടെ മാത്രം വലിയ കൊമ്പൊക്കെ ഉണ്ടായിരുന്നു. ബാക്കി ആനകളുടെയൊക്കെ കൊമ്പ് ചെറുതായിരുന്നു. ഞങ്ങൾ മഴയായിട്ട് അവിടെ ഷെഡിൽ കയറി കാണാം. നമുക്ക് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ കുറച്ച് സ്പേസ് ഒക്കെ അവിടെ ഉണ്ട്. ചെറിയ ചെറിയ ഓലമേഞ്ഞ പോലത്തെ ഷെഡുകളൊക്കെ ഉണ്ടാക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മളവിടെ കയറി ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. മഴയായിട്ട് ആദു കുടയും പിടിച്ചിട്ട് പോയിരുന്ന ആനേനെ കാണുന്നുണ്ട്. കൊച്ചുറങ്ങുമായിരുന്നു. കൊച്ചിനത് കാരണം മാനിനെ ഒന്നും കാണാൻ പറ്റിയില്ല. ആനയുടെ അവിടെ എത്തിയപ്പോഴേക്കും എഴുന്നേറ്റിട്ടുണ്ട്.
മറ്റാനകളുടെ അടുത്തുനിന്ന് കുറച്ച് ദൂരെയായിരുന്നു ഈ ആന ഉണ്ടായിരുന്നത്. ഈ ആന കുറച്ച് നാട്ടിലെന്തൊക്കെയോ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് പിന്നെ പിടിച്ച് കൊടുന്ന് മെരുക്കി റെഡിയാക്കി എടുത്തിട്ടുള്ള ആനയാണ്. അവിടെ ആനയുടെ അവിടെ എഴുതി വെച്ചിട്ടുണ്ട്, ഞാനിപ്പോൾ മറ്റ് എന്റെ കൂട്ടുകാരെ പോലെ ആവാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് അവിടെ ഒരു ബോർഡിൽ എഴുതി വെച്ചിട്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇതാണ് ആനേനെ മെരുക്കുന്ന കൂട്. ഇതിനകത്തിട്ടിട്ടാണ് ആനേനെ പറഞ്ഞ് മനസ്സിലാക്കി റെഡിയാക്കി എടുക്കുന്നത് കേട്ടോ. വരുന്ന ആളുകൾക്ക് റെസ്റ്റ് ചെയ്യാനുള്ള ഷെഡും അവിടെ തന്നെ ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടെ ഒരു ഏർമാടം കണ്ടിട്ട് ആദ്യം കായം കൂടി കയറിയിട്ടുണ്ട്. ഞാൻ കൊച്ചിനെ കൊണ്ട് കയറിയില്ല, താഴെ നിൽക്കായിരുന്നു. പിന്നെ പാർക്കിന്റെ ബോർഡ് എഴുതി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ആ ഒരു സെക്ഷനിലേക്കും കൂടി പോയിട്ട് തിരിച്ച് പോകാമെന്ന് വിചാരിച്ചിട്ട് ആ ഒരു ഏരിയയിലേക്ക് പോവാണ്. പോകുന്ന വഴിക്ക് നമുക്ക് ആന കുളിക്കുന്ന ഒരു ഏരിയ കാണാനുണ്ട് കേട്ടോ. അവിടെ ഒരു തോടോ തടാകമോ ഒക്കെ പോലെ ഇങ്ങനെ കെട്ടിയെടുത്തിട്ടുണ്ട്. അവിടെ ഓരോ ആനേനെ കൊടുന്നിട്ട് അവർ കുളിപ്പിക്കുക കൊണ്ടാണ്. അപ്പോൾ പാപ്പന്മാർ കൂടെ വരും. ആ ഒരു ഏരിയ ആണ് കേട്ടോ അത്. ഊഞ്ഞാലൊക്കെ ഒത്തിരി ഉണ്ടായിരുന്നു കേട്ടോ, പക്ഷെ നനഞ്ഞെടുക്കുമായിരുന്നു. അതുകൊണ്ട് നമുക്കങ്ങനെ ആടാനൊന്നും പറ്റണ്ടായില്ല. പിന്നെ അങ്ങനെ പ്ലേ ഏരിയയിലോട്ട് വന്ന് അത് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. കാര്യമെല്ലാം നനഞ്ഞ് കിടക്കുകയാണ്. എന്നാലും ജസ്റ്റൊക്കെ നമ്മളൊന്ന് തുടച്ചു കൊടുത്തിട്ട് അതിലൊക്കെ കയറ്റി ഇരുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാത്തിലും കയറ്റാനൊന്നും പറ്റിയില്ല, നനഞ്ഞെടുക്കുന്ന കാരണം. അതുകൊണ്ട് നമ്മൾ ചായ കുടിക്കുകയാണ്. ചായ നമ്മൾ അവിടുന്ന് മേടിച്ചു. കടി നമ്മൾ ഊണ് കഴിച്ചു കൊടുത്തുനിന്ന് മേടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ നല്ല വടയും പത്തിരിയൊക്കെ കണ്ടിട്ട് അവിടെ നമ്മൾ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിച്ചില്ലായിരുന്നു. അപ്പോൾ ഇവിടുന്ന് ചായ മേടിച്ചിട്ട് അതും കഴിച്ച് നമ്മൾ ഷോപ്പിൽ നിന്ന് ഫുഡൊക്കെ മേടിച്ചിട്ട് വീട്ടിലോട്ട് നൈറ്റ് ഫുഡ് കഴിക്കാനായിട്ട് വന്നു. ഈ സെയിം ഫുഡ് കോംബോ നിങ്ങൾ ഇതിനു മുമ്പ് എന്റെ വീഡിയോയിൽ കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് അന്ന് കഴിച്ചപ്പോൾ ഇഷ്ടപ്പെട്ടുകൊണ്ട് ഞാൻ വീണ്ടും ഈ സെയിം കോംബോ മേടിച്ചതാണ്. ഫ്രൈഡ് റൈസും പ്ലേറ്റ് ഷവർമയും അൽഫാമും ആയിരുന്നു കേട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. പോയിട്ട് വന്ന ക്ഷീണം കൊണ്ട് നമുക്കിത് മൊത്തമൊന്നും കഴിക്കാൻ ആക്ച്വലി പറ്റിയില്ല. അപ്പോൾ ഇതൊക്കെ കഴിച്ച് നാളെ നമുക്ക് വേറൊരിടം വരെയും കൂടി പോകാനുണ്ട്. അപ്പോൾ അതിന്റെ വീഡിയോ ആയിട്ട് ഉടനെ തന്നെ വരാം. അതുവരേക്കും ബൈ.